നമസ്കാരം, ഞാൻ നുസ്രത്ത് ജഹാൻ. ഞാൻ കോഴിക്കോടെത്തി വന്ന് പാതിയെ കേട്ട വന്നപ്പോൾ തൊട്ടേ കേൾക്കുന്നുണ്ട്. അതിൻ്റെ മുമ്പേ എൻ്റെ സൗദിയിലെ സുഹൃത്തുക്കളൊക്കെ, പ്രവാസി സുഹൃത്തുക്കളെ കയ്യിൽ നിന്നൊക്കെ കുറേ മെസ്സേജ് കിട്ടി ഹജ്ജിനെ പറ്റിയിട്ട്. അപ്പോൾ അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാനും അതിനുള്ള മെഷർമെൻറ്റ്, ഹജ്ജിൻ്റെ ഫെയർ കോഴിക്കോട് നിന്ന് പോകുന്ന ഹാജിമാർക്ക് 1 ലക്ഷം കൂടുതലും 250 കിലോമീറ്റർ അപ്പുറമുള്ള മംഗലാപുരത്തുനിന്നും പിന്നെ കണ്ണൂരിൽ നിന്നും കൊച്ചിയിൽ നിന്നൊക്കെ ഉള്ളതിന്, ബാംഗ്ലൂരിൽ നിന്നൊക്കെ ഉള്ളതിന് കുറവും 1 ലക്ഷം കൂടുതൽ കോഴിക്കോടിന് കോട്ട് ചെയ്തിട്ടുണ്ട് ഹജ്ജ് ഫെയർ. അപ്പൊ അതിനെ പറ്റിയിട്ട് പറഞ്ഞു. പക്ഷെ അതിനു വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതിന്റെ കാരണം ആദ്യം ഞാൻ വ്യക്തമാക്കാം. കാരണം നമുക്കിവിടെ വൈഡ് ബോഡി എയർക്രാഫ്റ്റ് ഇറങ്ങുന്നില്ല. ചെറിയ ഫെയർ ഒരു ആകെ എയർ ഇന്ത്യ എക്സ്പ്രസ്സേ ഉള്ളൂ സൗദിയിലേക്ക് പോവാ ഹജ്ജിനെ പറ്റിയിട്ട് വരുന്നുള്ളൂ. അപ്പൊ ഈ ഹജ്ജിന് വേണ്ടിയിട്ട് ഫെയർ കോട്ട് ചെയ്യുമ്പോൾ സൗദി എയർലൈൻസും ഇന്ത്യന്റെ കാരിയറും ഇന്ത്യന്റെ നാഷണൽ കാരിയറും കോട്ട് ചെയ്യണം, that is air India. അപ്പൊ ഇവിടെ വേറെ സൗദി എയർലൈൻസ് ഇവിടെ വരുന്നില്ല, വേറെ ഒരു എയർലൈൻസ് ഇവിടെ വരുന്നില്ല. നമ്മളെ വൈഡ് ബോഡി വലിയ വിമാനം ഇവിടെ നിർത്തലാക്കിയിട്ട് കൊല്ലങ്ങളായി. അതിന്റെ ഇടയിൽ വെച്ച് സേവ് കരിപ്പൂർ മൂവ്മെന്റിൽ ഞാനൊക്കെ പുറത്തിറങ്ങിയ ഒരു രാഷ്ട്രീയക്കാരിയാവാൻ തന്നെ കാരണം ഈ കാലിക്കറ്റ് എയർപോർട്ടിനെ കൊല്ലാൻ 2014 മോദി സർക്കാർ വരുന്നതിന്റെ മുമ്പേ മൻമോഹൻ സർക്കാരിന്റെ കാലത്ത് ഈ വൈഡ് ബോഡി എയർക്രാഫ്റ്റിനെ നിർത്തലാക്കി റൺവേ വികസനത്തിന് അടച്ചിരുന്ന ആ വികസനം അന്ന് ഞാൻ എയർ ഇന്ത്യയിലെ എയർപോർട്ടിൽ മാനേജറായോട്ട് അത് വന്ന ഡേറ്റും എല്ലാ ഫയൽസും എൻ്റെ അടുത്തുണ്ട്. എൻ്റെ മേലെ ഇനി തെറി വിളിക്കാൻ വരുന്നവരോട് പറയാനുള്ളത് മോദിനെ തെറി വിളിക്കുന്നോട് മോദി ഗവൺമെന്റ് അത് മുന്നോട്ട് കൊണ്ടുപോയിന്നുള്ളൂ. സ്വകാര്യവൽക്കരിക്കുന്ന പോലെ ഇതെല്ലാം മൻമോഹൻ സർക്കാരിന്റെ കാലത്ത്, കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് എഴുതി വെച്ച സാധനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി ചെയ്തു വെച്ച ബാൻ ചെയ്ത പ്രൊസീജിയേഴ്സ് പിന്നെ നമ്മൾക്കൊരിക്കലും അതിനെ നന്നാക്കി കൊണ്ടുവരിക എന്നല്ലാതെ തിരുത്തണമെങ്കിൽ അതിന് വേറെ നിയമങ്ങൾ വേണം. അപ്പൊ ഇത് സേഫ്റ്റി അല്ലാത്ത ഒരു എയർപോർട്ടാണ്. ചെറിയ എയർക്രാഫ്റ്റിന് മാത്രമേ ഇറങ്ങാൻ പറ്റുന്നുള്ള അന്നത്തെ സേഫ്റ്റി പ്രൊസീജിയറും DGCA civil aviation ഒക്കെ എഴുതി രേഖാമൂലം വെച്ച ഫയൽ ഓപ്പൺ ആവുന്നത് എന്താ, പണി തുടങ്ങുന്നത് എപ്പോഴാണ്? മോദി ഗവൺമെന്റ് വന്ന്. അതിനുശേഷം നമ്മൾ സുരേഷ് പ്രഭു വ്യോമയാന മന്ത്രിയായ സമയത്ത് കണ്ടു, സേവ് കരിപ്പൂർ മൂവ്മെന്റിന് വേണ്ടി പാർലമെന്റ് മാർച്ച് നടത്തി. അങ്ങനെ ഇവിടെ വൈഡ് ബോഡി എയർക്രാഫ്റ്റ് കൊണ്ടുവന്നു. ഒരു സമയം കഴിഞ്ഞപ്പോൾ വീണ്ടും ആ പ്രൊസീജിയറിന്റെ ഫയല്, ഒരു സാധനം സേഫ്റ്റി പറഞ്ഞാൽ ജനങ്ങളുടെ സേഫ്റ്റിയാണ്, ആ ഫയൽ ക്ലോസ് ആയിപ്പോയി. അപ്പൊ അതുകൊണ്ട് ഇവിടെ വിമാനം ഇറങ്ങുന്നില്ല. അപ്പൊ ഹജ്ജ് ഫ്ലൈറ്റ് ആ സമയത്ത് ഇവിടുത്തെ കോൺഗ്രസ് സർക്കാർ ഹജ്ജ് ഹൗസ് കൊച്ചിയിലേക്ക് മാറ്റി. അന്നത്തെ ഹജ്ജ് മിനിസ്റ്റർ, ഇതൊക്കെ മുസ്ലിം ലീഗിന്റെ കയ്യിൽ നിന്ന് പോയ കാര്യങ്ങളാണ്. ഹജ്ജിന്റെ ഇത് അങ്ങോട്ട് മാറ്റുക എന്ന് പറഞ്ഞ് ഡിക്ലെയർ ചെയ്യുക നിയമസഭയിൽ. ഇതുപോലത്തെ എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ച് കെട്ടിപ്പൂട്ടിയ ഒരു എയർപോർട്ട് ഇത് തുറക്കാൻ വേണ്ടി അന്ന് നമ്മൾ സർക്കാർ തയ്യാറായി. ആ തയ്യാറായത് വീണ്ടും ഏറ്റവും വലിയ ഫയല് പറയുന്ന സേഫ്റ്റിയാണ്. അത് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് പോലും DGCA safety അല്ല എന്ന് പറഞ്ഞൊരു സാധനം ഓപ്പൺ ആക്കണമെങ്കിൽ അതിന് നിയമങ്ങളുണ്ട്. അതാണ് നമ്മളപ്പോൾ ഹജ്ജിന് വില കൂടിയതിന്റെ കാരണം. ഇവിടെ വേറെ എയർക്രാഫ്റ്റ് ഇല്ല, കുറച്ച് ആൾക്കാർ പോകണം, 165 പേര് പോണ എയർ ഇന്ത്യ എക്സ്പ്രസ് മാത്രമേ കോട്ട് ചെയ്തുള്ളൂ. അപ്പൊ ഇതിനിപ്പോ എന്താ ചെയ്യണമെന്നുള്ളത് നോക്കിയാൽ എന്തായാലും ഇതിനു വേണ്ടിയിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഞാൻ എൻ്റെ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾ റെക്കമെൻഡേഷൻ ലെറ്റർ അയച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി തന്നെ അത് ചെയ്തു. പ്രധാനമന്ത്രിക്ക് നിവേദനം കൊടുത്തു, സിവിൽ ഏവിയേഷൻ മിനിസ്റ്റർക്ക് നിവേദനം കൊടുത്തു, മൈനോറിറ്റി മിനിസ്റ്റർക്കും നിവേദനം കൊടുത്തു. കാരണം ഇതിന്റെ ബിഡിങ് ഇനി ചേഞ്ച് ചെയ്യണം. എയർ ഇന്ത്യന്റെ ബിഡിങ് റീ ടെൻഡർ പോകണം. ഇപ്പൊ ടെൻഡർ ചെയ്തതിന് ഇത്ര ഫെയറേ കൊടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോ നമ്മൾ ഹാജിമാർക്ക് ഒരുപാട് ഹാജിമാർ സമീപിച്ചു. അപ്പൊ എല്ലാ ഹാജിമാരുടെ ദുആ ഉണ്ടായിരിക്കട്ടെ. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും മേലെന്ന് തൊട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇവിടുന്ന് ഒന്നും സാധിക്കില്ല, ഇവരൊന്നും ചെയ്തിട്ടുമില്ല. ഹജ്ജ് കമ്മിറ്റി കേരളത്തിൻ്റെത് എന്താണോ ഇത് കണ്ടപ്പോൾ എന്താണോ ചെയ്തതെന്ന് എനിക്കറിയില്ല. എന്തായാലും എൻ്റെ അടുത്ത് ഈ കാര്യങ്ങൾ എത്തിയപ്പോൾ അതിനു വേണ്ടിയ തീരുമാനങ്ങൾ എടുക്കാൻ എന്തായാലും എല്ലാം ചെയ്തു കഴിഞ്ഞു. ഇനി നമുക്ക് നോക്കാം, ഹാജിമാരെ ഭാഗ്യം പോലെ നമ്മൾ ഒരുപാട് ഏറ്റവും അധികം ഹാജിമാരുള്ള മലബാറിന്ന്, ഈ മലബാറിന്ന് പോണ ഹാജിമാർക്കുള്ള സൗകര്യം കോഴിക്കോടിന് ഒരുക്കണം എന്നാണ് എന്നും എന്നും ഞാനൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇന്നും പറയണു, ഞങ്ങളെ സർക്കാരിൻ്റെ അടുത്ത് നമ്മൾ തീർച്ചയായിട്ടും ഇതിനു വേണ്ടി റിക്വസ്റ്റ് ചെയ്യും. എല്ലാ ഹാജിമാരെയും അവരെ മക്കളെയൊക്കെ പ്രാർത്ഥന, അവരെ വീടിന്റെ മുറ്റത്തുള്ള വിമാനത്തിൽ നിന്ന് കയറി ഹജ്ജിന് പോവാൻ പറ്റട്ടെ എന്ന് സാധിക്കുക. ഇബ്രാഹിം നബിന്റെ വിളി എത്തുമ്പോൾ ഹാജിമാർ പുറപ്പെടുന്നത് അവർക്ക് എല്ലാ അനുഗ്രഹവും ഉണ്ടാവും. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്കിതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നു. ഞാൻ വാക്ക് തരുന്നു, നിങ്ങളെ കൂടെ ഉണ്ടാവും, മലബാറിന്റെ ഹാജിമാരെ കൂടെ ഉണ്ടാവും ഞാനെന്ന് പറയുന്നു. നന്ദി. നുസ്രത്ത് ജഹാൻ.